തിമിംഗലം പൊട്ടിത്തെറിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? തിമിംഗലങ്ങൾ ചത്തതിന് ശേഷം പൊട്ടിത്തെറിക്കാറുണ്ട്. എങ്ങനെയാണിവ പൊട്ടിത്തെറിക്കുന്നതെന്നും എപ്പോഴൊക്കെയാണ് ഇത് സംഭവിക്കാറുള്ളതെന്നും നോക്കാം. തിമിംഗലത്തെക്കുറിച്ച് ആദ്യം അറിഞ്ഞാലേ നമുക്കത് പൊട്ടിത്തെറിക്കുന്നതിന്റെ കാരണം മനസ്സിലാകൂ. അതായത് ജീവിക്കുന്നവരിൽ ഭൂമിയിലെ ഏറ്റവും വലിയ ജീവികളിൽ ഒന്നാണ് തിമിംഗലം. അതുപോലെ ഏറ്റവും വലിയ അവയവങ്ങൾ ഇവയ്ക്കാണുള്ളത്. മനുഷ്യനെ പോലെ ഓക്സിജൻ തന്നെയാണ് ഇവ ശ്വസിക്കാറ്. ഏറ്റവും വലിയ ഹൃദയമുള്ള ജീവിയും തിമിംഗലം തന്നെയാണ്. ഏകദേശം നൂറ്റമ്പത് കിലോ വരെ ഇവയുടെ ഹൃദയത്തിന് ഭാരമുണ്ടാകും. തിമിംഗലം പ്രസവശേഷം കുഞ്ഞുങ്ങൾക്ക് പാലൂട്ടുന്നത് കടലിൽ തന്നെയാണ്. കട്ടിയുള്ള കുഴമ്പു പരുവത്തിലുള്ള ഇവയുടെ പാൽ വെള്ളത്തിൽ അലിയില്ല. ഇത്തരത്തിൽ നാനൂറ് ലിറ്റർ പാലെങ്കിലും ഒരു ദിവസം കുട്ടിത്തിമിംഗലങ്ങൾ അകത്താക്കും. പ്രതിവർഷം രണ്ടായിരം തിമിംഗലങ്ങൾ ചത്തുപോകാറുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇവയിൽ ചിലത് കടലിൽ തന്നെ ഇല്ലാതാകുമെങ്കിലും ചിലത് കരക്കടിയുന്നു. ഇനി ഇവ പൊട്ടിത്തെറിക്കുന്നതിന്റെ കാരണം നോക്കാം. ചത്ത തിമിംഗലങ്ങളുടെ ഉൾവശമാണ് ആദ്യം അഴുകിത്തുടങ്ങുന്നത്. ഇത്തരത്തിൽ അഴുകിത്തുടങ്ങിയാൽ മീഥേൻ പോലുള്ള വാതകങ്ങൾ ഇവയുടെ ഉൾശരീരഭാഗങ്ങളിലും ആമാശയങ്ങളിലും ഉൽപ്പാദിക്കപ്പെട്ട് വൻതോതിൽ ശരീരം വികസിക്കാൻ തുടങ്ങുന്നു. എന്നാൽ ഇവയുടെ പുറംതൊലിക്ക് അപാര കട്ടിയായതിനാൽ അവ പൊട്ടിത്തെറിക്കാറില്ല. അതിനാൽ ഇത്തരം വാതകങ്ങൾ ഉള്ളിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ് ചെയ്യുക. സൂര്യപ്രകാശത്തിന്റെ വെളിച്ചത്തിലും രാസപ്രവർത്തനത്തിലും ഉള്ളിലെ വാതകങ്ങൾ ശരീരഭാഗത്തെ ചിതറിപ്പിച്ച് പുറത്തേക്ക് വരുന്നു. സാധാരണഗതിയിൽ ഇവയിൽ അനക്കം തട്ടുമ്പോഴാണ് പൊട്ടിത്തെറി നടക്കുക. കരയിൽ വന്നടിയുന്ന ചത്ത തിമിംഗലങ്ങളെ മാറ്റാനോ ഫോട്ടോ എടുക്കാനോ വേണ്ടി നോക്കുമ്പോഴാണ് പൊട്ടിത്തെറിക്കുന്നത്. അതായത് അതിന്റെ ചർമ്മമർദ്ദം കാരണം പൊട്ടുമ്പോൾ ഉയർന്ന വേഗത്തിൽ അതിന്റെ ഉള്ളിലെ വാതകം പുറന്തള്ളപ്പെടുമെന്ന് സാരം. മാത്രമല്ല, പൊട്ടിത്തെറിച്ച് പുറത്തേക്ക് വരുന്ന തിമിംഗലത്തിന്റെ ഉള്ളിലെ ബാക്ടീരിയകൾ മനുഷ്യ ശരീരത്തിൽ വലിയ രോഗങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകുന്നു.